പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ 2025 സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തന്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തന്റെ ശത്രുവായ ബുധന്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രന്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾക്ക്. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രന്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് 45 ദിനങ്ങളാണ്. 2025 സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയുള്ള 45 ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനേഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ 45 ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം.
അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് കുംഭൻ രാശിക്കാർക്ക് ചൊവ്വ സൃഷ്ടിക്കുന്നത്. ഒന്ന് അവരുടെ സഹോദരഭാവം, അവരുടെ പരാക്രമഭാവം, അവരുടെ സഹായികളെ കൊണ്ട് ചിന്തിക്കേണ്ടുന്ന ഭാവം, അവരുടെ ദുർബുദ്ധി, ധൈര്യം, സാഹസികത, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ധൈര്യം വീര്യഞ്ച ദുർബുദ്ധിർ സഹോദര പരാക്രമവും ദക്ഷകർണ സഹായവും ച ചിന്തനീയ സ്ഥിതിയ. തൻ്റെ വലത്തെ ചെവി, തൻ്റെ സഹായികൾ, ഇതൊക്കെയാണ് മൂന്നാം ഭാവം. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ മൂന്നാം ഭാവത്തിൻ്റെ അധിപനായി മൂന്നാം ഭാവത്തിലേക്ക് നോക്കുന്നു, ഒൻപതാം ഭാവത്തിൽ നിന്നുകൊണ്ട്. പിന്നെ ചൊവ്വ അവരുടെ കർമാധിപനാണ്, തൊഴിൽ മേഖലയാണ്. ഈ തൊഴിലെ ചിന്തിക്കേണ്ടത് ചൊവ്വയാണ് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സൂര്യക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയുക. ഇത്രയും കാലം ചൊവ്വ അഷ്ടമത്തിലായിരുന്നു, എട്ടാം ഭാവത്തിലായിരുന്നു, കന്നിയിലായിരുന്നു, വളരെ ദുർബലമായിരുന്നു. ആ ചൊവ്വ ഇതാ ബലവാനായി തുലാം രാശിയിലേക്ക് വരികയാണ്. ഈ സമയത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ജോലിയിൽ പണിഷ്മെൻറ്റ് ലഭിക്കുന്ന പോലീസുകാരെയാണ്. പട്ടാളക്കാർ, പോലീസുകാർ, അപ്രകാരം സെക്യൂരിറ്റി ഓഫീസേഴ്സ്, ഇവരൊക്കെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവരൊക്കെ കേസിൽ പോകും. അനാവശ്യമായ ഈഗോ ഇവരെ ഭരിക്കും. ഞാനെന്ന ഭാവം കൊണ്ട് അഹങ്കാരികളാവും ഇവർ. അങ്ങനെ അവർ പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കി അവരെന്ത് ചെയ്യും? അവർ കോടതിയിലും കേസിലും പോലീസ് സ്റ്റേഷനിലും പോയി ജോലി നഷ്ടപ്പെടും, സസ്പെൻഷൻ ചെയ്യപ്പെടും. പ്രത്യേകിച്ച് കൈക്കൂലി വാങ്ങുന്ന റവന്യൂ വകുപ്പ് മുഴുവനും ശ്രദ്ധിക്കണം. RTA വകുപ്പ് ശ്രദ്ധിക്കണം. അവർ കൈക്കൂലി കേസിൽപ്പെടും. വിജിലൻസിൻ്റെ പരിധിയിൽ അവർ ബുദ്ധിമുട്ടും. വളരെ ശ്രദ്ധിക്കുക. ഈ സാഹസികത, ധൈര്യം കൂടിയിട്ടുണ്ടാകുന്ന രോഗങ്ങളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഞാനെന്ന ഭാവമുള്ള ഒരേ ഒരു ഗ്രഹം ചൊവ്വ മാത്രമാണ്. അത് ഒൻപതാം ഭാവത്തിൽ വരുമ്പോൾ ആ ചൊവ്വ വളരെ ചീത്തയാകും. വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് ഒമ്പതിൽ ചൊവ്വ വരുമ്പോൾ അഘവാൻ എന്നാണ്. ഇദ്ദേഹത്തിന് പാപവാസന, പാപരതി വളരെ കൂടുതൽ. പാപം ചെയ്യുവാനുള്ള കർമ്മം, അതിനെ മനസ്സും ശരീരവും ചോര കണ്ടാലും ഭയപ്പെടാനാവാത്തൊരു പ്രകൃതം കുംഭൻ രാശിക്കാർക്ക് വരും. വളരെ ശ്രദ്ധിക്കണം. കുംഭൻ രാശിക്കാർ ശാരീരികമായും ശ്രദ്ധിക്കണം. കൈകൾക്ക് പരിക്കുണ്ടാകും, പാദങ്ങൾക്ക് പരിക്ക് വരാം. വളരെയധികം ശ്രദ്ധിക്കണം. മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് ജോലി ചെയ്യുമ്പോൾ മുറിയുക, കൈകൾക്ക് പരിക്ക് വരിക, കൈകൾക്ക് ഫ്രാക്ചർ ഉണ്ടാവുക, പാദങ്ങൾക്ക് ഫ്രാക്ചർ ഉണ്ടാവുക മുതലായ ബുദ്ധിമുട്ടുകൾ വളരെ ശ്രദ്ധിക്കണം. തനിക്ക് ഇഷ്ടപ്പെടാതെ തീർത്ഥാടനത്തിന് പോകാൻ പാടില്ല. പലപ്പോഴും ഇഷ്ടമില്ലാതെ തീർത്ഥാടനത്തിന് പോവുക, അല്ലെങ്കിൽ ശബരിമലയിൽ പോവുക, വ്രതമെടുക്കുക, എന്നിട്ടോ അത് പൂർത്തീകരിക്കാൻ പറ്റില്ല, വ്രതഭംഗം വരിക, മറ്റുള്ളവരെ പരിഹസിക്കപ്പെടുക എന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഇത് സഹോദരന് നല്ലതല്ല. സഹോദരങ്ങൾക്കും ദോഷസമയമാണ്. പിതാവിനും ശാരീരികമായ മുറിവുകൾ, ക്ഷതങ്ങൾ, പരിക്കുകളൊക്കെ വരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ ചൊവ്വ നമുക്ക് മാനഹാനി ഉണ്ടാക്കും, ധനനഷ്ടം ഉണ്ടാക്കും, ജോലി നഷ്ടമുണ്ടാക്കും. അതിനാൽ വളരെ തന്ത്രപൂർവം ഓരോ കാര്യങ്ങളും നീക്കുക. പലപ്പോഴും ചൊവ്വ സഹായകരമായി വരും ഭൂമി വ്യാപാരികൾക്കൊക്കെ തന്നെ. തുലാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണ്. പക്ഷെ അവിടെയൊക്കെ ക്ഷമ വേണം. ക്ഷമിച്ചിട്ട് കാര്യങ്ങൾ നേടുക. ക്ഷമാ ജയതി ന ക്രോധ. ക്രോധം ജയിക്കില്ല എന്നറിഞ്ഞാൽ ഈ ചൊവ്വ കുംഭൻ രാശിക്കാർക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്ന ചൊവ്വയാണെന്ന് അറിയുക. അതിനുവേണ്ടി ഉത്സാഹിക്കുക, പ്രാർത്ഥനയിൽ മുഴുകുക. എന്താണ് പ്രാർത്ഥന എന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ കുംഭൻ രാശിക്കാർക്ക് വരില്ല. നന്ദി, നമസ്കാരം.